നമസ്കാരം, ഞാൻ അലി അബ്സാസ്, ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറിയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് വെച്ച് റെഗുലേറ്ററി കമ്മീഷൻ ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ വെച്ച് പൊതു തെളിവെടുപ്പ് നടത്തുകയാണ്. രാവിലെ 10 മണിക്ക് ആരംഭിച്ചത് ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഇനിയും തുടർന്നു പോകുന്ന സാഹചര്യത്തിലാണ്. നമ്മുടെ സംഘടന ചാർജ് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെന്തൊക്കെയാണ് കാരണങ്ങളെന്നും അതിന്റെ റെഗുലേറ്ററി കമ്മീഷന് മുമ്പിൽ 114 പേജുള്ള പരാതി KSEB നൽകിയിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും KSEB തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചാർജ് കൂട്ടാൻ വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമ്മുടെ ടെക്നിക്കൽ വിങ് പഠിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട്, 7 പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ ചെയർമാന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഇതിലെ ഏറ്റവും ഇത് 7 പേജുള്ള റിപ്പോർട്ടാണ്. വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇന്നിപ്പോ പ്രധാനമായിട്ട് പറയാനുള്ളത് അവർക്ക് 1520 കോടി രൂപയുടെ റവന്യൂ ഗ്യാപ്പ് ഉണ്ടെന്നാണ്. അതില് KSEB കഴിഞ്ഞ വർഷത്തെ കണക്കില് ഇവര് റെഗുലേറ്ററി കമ്മീഷനിൽ എത്ര യൂണിറ്റാണ് വിറ്റതെന്നുള്ള കണക്ക് കൊടുത്തിട്ടില്ല, ഇവരുടെ ഈ പരാതിയിൽ സമർപ്പിച്ചിട്ടില്ല. എന്നാൽ ഇതേ KSEB power finance കോർപ്പറേഷനിൽ കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം 27,279 മില്യൺ യൂണിറ്റ് വൈദ്യുതി വിൽപ്പന നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അവരുടെ കണക്കിൽ 24,880.37 മില്യൺ യൂണിറ്റ് ആണ് കണക്ക് വെച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് 2399 മില്യൺ യൂണിറ്റോളം വൈദ്യുതി അധികമായിട്ട് വിറ്റിട്ടുണ്ട്. പക്ഷെ അതിന്റെ കണക്ക് കാണിച്ചിട്ടില്ല. ആ വൈദ്യുതി 6.93, 6 രൂപ 93 പൈസയ്ക്ക് വിറ്റാൽ പോലും ഏകദേശം 1663 കോടി രൂപയുടെ വരുമാനം അവിടെ ഉണ്ടാകും. അപ്പൊ KSEB പറഞ്ഞിരിക്കുന്നത് 1520 കോടി രൂപയുടെ റവന്യൂ ഗ്യാപ്പ് ഉണ്ടായി എന്നുള്ളതാണ്. അത് തികച്ചും തെറ്റായ ഒരു സബ്മിഷനാണെന്ന് നമുക്ക് മനസ്സിലാകും. അത് നമ്മൾ കമ്മീഷനെ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഇത് ഇന്ന് നമുക്ക് ലഭിച്ച വിവരാവകാശ രേഖയാണ്, KSEB തന്നെ തന്ന രേഖയാണ്. ഇതും പ്രകാരം കഴിഞ്ഞ 2022-23 സാമ്പത്തിക വർഷത്തില് KSEBക്ക് 218.51 കോടി രൂപയുടെ ലാഭമാണ് KSEB തന്നെ നൽകിയ ഒരു വിവരാവകാശ രേഖയാണ്. ഇതും പ്രകാരം 2023-24 വർഷത്തില് KSEBയുടെ ലാഭം 218.51 കോടി രൂപയാണ്. അപ്പൊ ഇത്രയും ലാഭമുള്ള കമ്പനി വരുമാന നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും റവന്യൂ ഗ്യാപ്പ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയിലേക്കാണ് പോയത്. അത് മാത്രമല്ല, ഫിക്സഡ് ചാർജ് എന്ന് പറയുന്ന ഒരു നോക്കുകൂലി നമ്മളിൽ നിന്നും സ്ഥിരമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് തന്നെ ഇപ്പോ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും ഒരു അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അതുപോലെ പ്രധാനമായിട്ടും അവർ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം, നമ്മൾ ഫിക്സഡ് ചാർജ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ ബില്ലിൽ കാണിക്കുന്നുണ്ട്. അതൊരു നോക്കുകൂലിയാണ്. അത് എന്തിനാണ് അങ്ങനെ ഒരു ചാർജ് എന്നുള്ളത്? നമ്മുടെ മീറ്ററിന് വേണ്ടിയിട്ട് വാടക പോലെ വാങ്ങിക്കുന്നത്, നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് വാങ്ങിക്കുന്ന മീറ്ററിന് ഫിക്സഡ് ചാർജ് എന്നുള്ള രീതിക്ക് വാങ്ങിക്കുന്നു. ആ നോക്കുകൂലി എന്ന് പറയുന്ന സംവിധാനം വീണ്ടും കൂട്ടി 227.34 കോടി രൂപയിൽ കൂടി അത്രയും തുകയും കൂടി അധികം കണ്ടെത്തണം എന്നുള്ളതാണ് പുതിയ സബ്മിഷൻ. അപ്പൊ ഈ റവന്യൂ ഗ്യാപ്പ് ഉണ്ട് എന്ന് പറയുന്ന തുകയേക്കാൾ ഇവരുടെ ആക്ച്വൽ പവർ ഫിനാൻസ് കോർപ്പറേഷൻ കൊടുത്ത കണക്കിൻ പ്രകാരമുള്ള വിൽപ്പനയുടെ കണക്ക് തന്നെ ഏകദേശം 1667ഓളം കോടി രൂപയുടെ, 1663ഓളം കോടി രൂപയുടെ വരുമാനം ഉള്ളപ്പോൾ 1520 കോടി രൂപ റവന്യൂ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അത് നികത്താൻ വേണ്ടി പൊതുജനങ്ങളിൽ നിന്നും ഇങ്ങനെ ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുന്നത് വളരെ തെറ്റായ ഒരു സമീപനമാണ്. അതിനെതിരെ നമ്മുടെ സംഘടന വളരെ ശക്തമായ രീതിയിൽ പഠനം നടത്തി KSEB അവതരിപ്പിച്ച എല്ലാ കണക്കുകളും തെറ്റാണെന്ന് സമർപ്പിച്ചുകൊണ്ട് കമ്മീഷന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.